അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ അഭിപ്രായം ഒന്ന് കാണിച്ചു തരുന്ന നിങ്ങൾക്ക് എന്നോ നല്ല വരുമാനമുള്ളൊരു മുതൽ, ഒരു എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, അതിൽ നല്ല സൂപ്പർ പഴയ നല്ലൊരു വീട്, സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്, ഓപ്പൺ കിണർ, അതുപോലെ തന്നെ നമുക്ക് വരുമാനത്തിന് നല്ല റബ്ബർ, അതുപോലെ തന്നെ മറ്റു പലജാതി മരങ്ങൾ എല്ലാം ഉൾപ്പെടെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. വലമ്പിലിമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ വലമ്പിലിമംഗലം എവിടെയെന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണാപുരം പഞ്ചായത്തിലാണ്. ശ്രീകൃഷ്ണാപുരം എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട്ടിൽ നിന്ന് ചെർപ്പളശ്ശേരിക്ക് വരുമ്പോൾ തിരുവാഴിയോട്ടും തിരിഞ്ഞിട്ട് ശ്രീകൃഷ്ണപുരം, അല്ലെങ്കിൽ മണ്ണാർക്കാട്ടത്ത് ഇങ്ങോട്ട് വരാം. അട്ടപ്പാടി ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ വരലുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. എഴുപത്തഞ്ച് സെന്റ് സ്ഥലം, കുഴിക്കൂർ ചമയങ്ങൾ, വരുമാനമുള്ള തോട്ടം, ഒരുപാട് ഷീറ്റൊക്കെ കിട്ടുന്ന വലിയ വലിയ മരം, അതുപോലെ തന്നെ വാഴ, പലജാതി പ്ലാവ്, അത് ഇതൊക്കെ. നല്ലൊരു വീട്, മൂന്ന് ബെഡ്റൂം, ഫുള്ള് സീല് ചെയ്ത് നല്ല ഭംഗി. വെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നല്ല കുളിർമയുള്ള വെള്ളം, നല്ല സൂപ്പർ വെള്ളം കിണറ്റിലെ ഒക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ വിലയാണ് പറയാൻ പോകണം ആദ്യം തന്നെ. കാരണം എന്താ അറിയോ, ആളുകൾക്ക് വില അറിയാഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇരുപത്തി ഒമ്പത് ലക്ഷമാണ് ടോട്ടൽ വില ചോദിക്കുന്നത് കേട്ടോ. മൂന്ന് സൈഡ് റോഡുണ്ട്, മൂന്ന് സൈഡ് ഇതിന് റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഒരു മുക്കാൽ കിലോമീറ്ററാണ്. ടാറിങ് റോഡിൽ നിന്ന് ഇവിടേക്ക് ദൂരം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് നമുക്ക് നിങ്ങൾ വിലയിരുത്തി ഇത് ഇരുപത്തൊമ്പതിനുണ്ടോ അല്ലേ എന്നുള്ളത്. ഇത് മുപ്പത്തൊമ്പതിനുണ്ടെന്ന് എൻ്റെ കണക്കൂട്ടിൽ പോട്ടെ, ഇരുപത്തൊമ്പതിന് നമുക്ക് തരാം. അപ്പോൾ ഇൻഷാ അല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ കടക്കാം. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് ബസ് റോഡിൽ നിന്ന് വരുന്ന റോഡ്, ടാറിങ് റോഡ്. മാത്രമല്ല ഇവിടെയൊക്കെ വീടുകളാണ്. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് വൈൻഡപ്പ് ചെയ്യുമ്പോൾ പറയാൻ മറന്നുപോയതാണ്. അത് നമ്മളിപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് എടുക്കുകയാണ്. ഇതെന്താ കാണിച്ചിരുന്നത്, ഇത് കോൺക്രീറ്റ് റോഡാണ്. ഈ കോൺക്രീറ്റ് റോഡ് നമ്മുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതിര് വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് അതിര് വരെ കോൺക്രീറ്റ് റോഡുണ്ട്. മണ്ണ് റോഡ് ഒരു അഞ്ച് മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ പറയാൻ മറന്നതാണ് കേട്ടോ. ഈ കോൺക്രീറ്റ് റോഡിന് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഈ കോൺക്രീറ്റ് റോഡിൻ്റെ ലാസ്റ്റാണ് നമ്മുടെ സ്ഥലം. അത് മാത്രം നോക്കിയാൽ മതി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖം, നമ്മൾ ഈ പഞ്ചായത്ത് റോഡിനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആകെ ഒരു നൂറ് മീറ്ററാണ് പിടിക്കുള്ളൂ കേട്ടോ. ഈ ടാറിങ് റോഡിൽ നിന്ന് ആ റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് നമ്മുടെ സ്ഥാനം. ആ വീടിൻ്റെ അതിർത്തി ഇതുവരെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമ്മുടെ സ്ഥലമാണ്. അതേപോലെ തന്നെ മേലോട്ട് റൈറ്റിലേക്ക് റോഡ് പോകുന്നുണ്ട്. ഇതാ ഈ കുറ്റി കണ്ടില്ലേ, ഈ കുറ്റി ഒന്ന് കാണിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് ഇതാണ് കുറ്റി. എഴുപത്തഞ്ച് സെൻറ്റിൻ്റെ കുറ്റി ഇവിടെയാണ് അടിച്ചിരിക്കണത്. ഇതാ ഇനി ഇങ്ങോട്ട് പോരി. ഇതാ നല്ല കരിങ്കല്ല് കൊണ്ടുള്ള മതിലാണ് അതിരിട്ടാ കണ്ടോ. ഈ മതിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കരിങ്കല്ല് കൊണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ എന്ത് മതിൽ വേണമെങ്കിൽ കെട്ടാം, കമ്പിവേലി വേണമെങ്കിൽ കമ്പിവേലി കെട്ടാം അല്ലേ. ഇത് സ്ട്രോങ്ങിലാണ് കെട്ടിക്കണേ. റബ്ബർ കണ്ടില്ലേ നിങ്ങൾ, സൂപ്പർ റബ്ബർ വീട് അതാണ് കേട്ടാ. നല്ല നിരപ്പായ ഭൂമി ഇതുണ്ടോ, നല്ല സൂപ്പർ റബ്ബർ കണ്ടില്ലേ. എൻ്റെ ഹബീബി നിങ്ങൾ കാണണം. ഇതാ ഈ ഭാഗത്ത് കൂടെ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വന്നാണോ എന്താ മരം നോക്കിയ റബ്ബറാണിത് കണ്ടോ. നല്ല വാറ. ഇത് മുറിച്ച് വിറ്റാ കിട്ടൂലേ ഈ കൊടുക്കണ കാശ്, മരം മുറിച്ച് കൊടുക്കുമ്പോൾ സമയത്ത് ആണോ. അതുപോലെ തന്നെ നല്ലൊരു പ്ലാവ്, പ്ലാവ് മാത്രമല്ല ഇപ്പോൾ വാങ്ങണവർക്ക് ചക്കയും കിട്ടും. ആകുമ്പോൾ ചക്ക ഉണ്ട് കേട്ടോ. ഇതാ കാണിച്ചു കൊടുക്ക്.
പോട്ടെ, ഈ റോഡ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് എവിടെയെന്ന് അറിയാം നിങ്ങൾ? ഇവിടെ ഒരു പുഴ ഉണ്ട്, പുഴയിലേക്കാണ് പോണത്. ഏതാ പുഴ എന്ന് അറിയാം നിങ്ങൾ? കരിമ്പുഴ. കരിമ്പുഴ ആ പുഴയിലേക്ക് ഇവിടുന്ന് തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, നല്ല കുളിർമയുള്ള സ്ഥലമാണ്. ഇതാ ഇതാണ് നമ്മുടെ ഇനി ഒരു സൈഡ് റോഡ്. ഇത് തന്നെയാണ് നമ്മുടെ റോ വീട്ടിലേക്കുള്ള വണ്ടി കയറ്റുന്ന സ്ഥലം. ഇത് തന്നെയാണ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ റോഡ്, മൂന്ന് സൈഡ് റോഡ് എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഇതിനാണ് അല്ലേ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി നിങ്ങൾ കാണണം അതോ കണ്ണ് തുറന്ന് നല്ല കുളിർമയോടെ കാണാൻ പറ്റിയ സ്ഥലം. കാരണം ഇതിൻ്റെ അപ്പുറത്ത് പുഴയാണ്, വെള്ളം ഇഷ്ടം പോലെയാണ്. ഓപ്പൺ കിണർ ഇതാ, ഇതിൽ ഇഷ്ടം പോലെ വെള്ളം. മോട്ടർ ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് വെള്ളം കണ്ടില്ലേ? ആ കിണറിന് കാണിച്ചു കൊടുത്താ യഥേഷ്ടം വെള്ളം. അതോ കിണർ ഇപ്പോൾ അടുത്തിങ്ങനെ എങ്ങനെ പഴയ വെട്ടുകല്ല് കിണർ, പഴയ തറവാട് കിണറാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് വീടും, പഴയ തറവാട് വീടാണ്. നല്ല സ്ട്രോങ്ങുള്ള വീട് അല്ലേ. ഇതാ ഈ ഭാഗത്ത് കൂടെ ഒന്ന് കാണിച്ചു കൊടുത്താ. അപ്പോൾ ആ വീടിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ അതിര് വരുന്നത്. അവിടുന്ന് ഇല്ല, ഇതിങ്ങനെ നൂറ്റി അമ്പത് റബ്ബർ ഇതിലുണ്ടെന്നാണ് പറയുന്നത്. എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നൂറ്റമ്പത് റബ്ബറും ഉണ്ട്, വീടുമുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ അവിടുന്ന് കയറി വന്നു കഴിഞ്ഞാലേ ഇതാ ഈ റോഡ് ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ബെൻഡ് വലത്തോട്ടുള്ള റോഡ് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ മൂന്ന് സൈഡ് റോഡ് പറഞ്ഞാൽ ഒരു സൈഡ് റോഡ് അവിടെയാണ്, ഒരു സൈഡ് ഇതാണ്, ഒരു സൈഡ് മുന്നിലാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചാൽ നിൽക്കുമ്പോൾ എന്താ പറയുക, റോഡ് തന്നെ കാണിച്ചാൽ സമയം ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഉള്ളിൽ കയറി കാണിച്ചു കൊടുക്ക് അല്ലേ. കയറുമ്പോൾ നോക്കിക്കോളിട്ടില്ല, ഓരോ റബ്ബറും നിങ്ങളെ കണ്ണു വേണം. അതിൻ്റെ വണ്ണം, അതിൻ്റെ പാല് കണ്ടോ. ഇത് ഇതിൻ്റെ സമയകാലാവധി കഴിഞ്ഞാലേ മുറിക്കേണ്ട മരമാണ്. നിങ്ങൾ ഈ കൊടുത്ത കാശ് അപ്പം മുറിക്കുമ്പോൾ കിട്ടും. അറിയോ നിങ്ങൾ? ഇതാ നമ്മുടെ പുലിക്കുട്ടിയായിട്ട് വന്നിരിക്കണം. അപ്പോൾ എല്ലാ വണ്ടിയും വരുന്നുള്ള തെളിവാണ് ഇതിട്ടാ. എല്ലാ വാഹനത്തിനും വേറെയുള്ള സൗകര്യമുണ്ട്. ചിലർ ചോദിക്കും അവിടേക്ക് വണ്ടി പോകുമെന്ന്, വെറുതെ ചോദിക്കണാണ്, കാര്യം ഉണ്ടായിട്ടല്ല. ഇതാ ഷീറ്റടിക്കാനുള്ള പെര കേട്ടോ, ഷീറ്റടിക്കാനുള്ള പെര സൗകര്യങ്ങൾ, അലക്കാനുള്ള കല്ല് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് വാഴയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴ ഉണ്ട്, മാവുണ്ട്, മറ്റുള്ള എന്തൊക്കെ മരങ്ങൾ കാണാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുക്കളയുടെ ഭാഗമാണ് ഇവിടെ. ഇവിടെ നല്ല ഗ്രില്ലൊക്കെ വെച്ച് നല്ല ഇതിൽ ചെയ്ത് നല്ല സെറ്റപ്പിൽ കേട്ടോ. കേട്ടോ നമുക്ക് വീടിൻ്റെ മറ്റേ ഭാഗം കൂടി കാണാം. ഇതാ ഈ ഭാഗത്ത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല പൈപ്പ് കേട്ടോ, വെള്ള സൗകര്യത്തിൽ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ടൈൽസ് ഇട്ടിട്ടുണ്ട്, വീടിൻ്റെ ഉള്ളൊക്കെ ടൈൽസ് ഇട്ടിട്ട് നല്ല അടിപൊളി വീടാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇവിടെയാണ് നമുക്കൊരു അതിൽ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഈ സ്ഥലം വരെ വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിലേക്കാണ് സ്ഥലം. ആ ബാക്കും കൂടി ഒന്ന് കാണാം. ഇതുണ്ടെങ്കിൽ കൈപ്പക്ക കൃഷി, പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടോ ഉണ്ടോ? ഇതിലിപ്പോൾ താമസമില്ലാത്തതുകൊണ്ടാണ് പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആൾക്കാരെ വീടാ കണ്ടില്ലേ. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് ഇവിടുത്തെ ഒരു കുറ്റിട്ടാ. ഈ കുറ്റി ഒന്ന് കാണിച്ചു കൊടുത്താ, കാരണം എന്താ എല്ലാ അടയാളം കാണിച്ചു കൊടുക്കുന്നത് അതിർത്തിയാണ്. ഇതാ ഇവിടുന്ന് അങ്ങനെ ബാക്കിലേക്ക് റബ്ബർ കണ്ടില്ലേ. ഈ റബ്ബർ മാത്രമല്ല, അതിനൊക്കെ പെടും. ആ വീടിൻ്റെ അത് വരണ്ട് കേട്ടാ. അതിനൊക്കെ വീടുകളുമുണ്ട് കണ്ടോ. ഈ റബ്ബറൊക്കെ പെടും.
കണ്ടില്ലേ? അവൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ആ വീട് വരണ്ടേ നമുക്ക് റബ്ബർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട് കേട്ടാ. ഇതാ ഫുള്ള് എല്ലാം ഭാഗം കാണിച്ചു തന്നു. ഇനി അവിടെ കാണിച്ചു തരാൻ ബാക്കിയില്ല കേട്ടാ. ഇനി കാണിച്ചു തരാനുള്ള ഒരൊറ്റ നിങ്ങൾ മേലത്തെ റോഡ്, ആ റോഡ് ഉണ്ട് നിങ്ങൾ സ്വപ്നത്തിലാണ് കരുതിക്കോളി, അല്ലെങ്കിൽ ആ മനസ്സിൽ വിചാരിച്ചോളി. കാരണം ആ കൂടി കാണിച്ചു തരുമ്പോൾ എന്താ പറയുക, വീണ്ടും ഒരു അഞ്ച് മിനിറ്റിൽ അതിൽ പോകും. വെറുതെ നിങ്ങളെ ബോറടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മൂന്ന് സൈഡ് റോഡുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആ ബാക്കിലെ റോഡ് മാത്രമേ ഉള്ളൂ. അത് ഉണ്ട് നിങ്ങൾ വിചാരിച്ചോളി മനസ്സിലിട്ടാ. അതിനെ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട് അപ്പുറത്തേക്ക്. അതുപോലെ തന്നെ ഇതാ ഈ വീടിൻ്റെ ബാക്കൊന്ന് കാണുക. കണ്ടോ, ഓടിൻ്റെ മുകളിൽ കുമ്മായ കെട്ടിട്ട് നല്ല രീതിയിൽ സിമെൻ്റൊക്കെ ഇട്ട് അടച്ചിട്ടുണ്ട്. മാത്രമല്ല വീടിൻ്റെ ഉള്ളിൽ കിടന്നാണല്ലോ അടിപൊളി വീടാണ്. കാരണം മൂന്ന് റൂമും സീൽ ചെയ്തിരിക്കണു, രണ്ട് ഹാള് സീൽ ചെയ്തിരിക്കണു, എല്ലാ ഭാഗവും സീൽ ചെയ്തിട്ടുണ്ട്. വളരെ വൃത്തിയാണ്, നല്ല ഫുള്ള് ടൈൽസൊക്കെ ഇട്ടിട്ട്. ബാത്റൂം ഉള്ളിലുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഏറുണ്ട്. ഒന്ന് പോയി കാണുന്ന ഉള്ളിൽ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പുറത്തെല്ലാം കണ്ടു കഴിഞ്ഞു അല്ലേ? എഴുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നൂറ്റമ്പത് റബ്ബർ കണ്ടു, അത് നല്ല വണ്ണുള്ള മരം. അതേമാതിരി മുരിങ്ങാമരം കണ്ടു, മാവിൻ്റെ കണ്ടു, വാഴ കണ്ടു, എല്ലാം കണ്ടു, പച്ചക്കറി കൃഷി ചെയ്ത് കണ്ടു. ഇനി നമ്മൾ കാണേണ്ടതാണ് വീട്. ഇൻഷാ അല്ലാ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കുക, വീടിൻ്റെ ഉള്ളെങ്ങനെയുണ്ടെന്ന് നോക്കുക. ഇൻഷാ അല്ലാ അതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുക. കാരണം എന്തറിയോ, നല്ല വലിയൊരു ഹാളാണ്. മാത്രമല്ല നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കണ്ടോ, ഈ ഹാളിലാണ് ടൈൽസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് നല്ല സൂപ്പർ കാവ്യാണ്. അപ്പം രണ്ട് റൂമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിൽ ഈ ഹാളിൽ നിന്നാണ് രണ്ടെണ്ണം പോകുന്നത്. ഇതാ ഒന്ന് നല്ല വലിയ റൂം. ആ മുകൾ ഭാഗം കാണിച്ചു കൊടുക്കട്ടോ, സീൽ ചെയ്ത്. ഇതാ മുകൾ ഭാഗം സീൽ ചെയ്തിട്ടുണ്ട്. കാരണം ചെറിയ മക്കൾ കിടക്കുന്ന ടൈമിൽ യാതൊന്നും ഇവിടേക്ക് വരില്ല, ഈച്ച പ്രാണി ഒന്നും വരില്ല. ചെറിയ ചെറിയ കൊതുകളുണ്ടാവും, അതിന് കൊതുവല വാങ്ങാം, നിവൃത്തിയില്ല കേട്ടോ. കാരണം മേലെ നിന്ന് എന്തെങ്കിലും ചാടുന്നോ അല്ലെങ്കിൽ മറ്റുള്ളത് വരുന്നോ ഉള്ള ടെൻഷൻ വേണ്ട. കാരണം ഇവിടെ നമുക്ക് സിറ്റിംഗ് ഹാളിൽ വരെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ നല്ല ഡോറ് കാര്യങ്ങളൊക്കെയാണ്. ഇതും അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്, ചെറിയ ബെഡ്റൂമൊന്നല്ല കണ്ടോ. നല്ല വലിയ ബെഡ്റൂം, സൗകര്യങ്ങൾ വേറെയാണ്. രണ്ട് മൂന്ന് റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കാരണം ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇവിടെ നമ്മൾ കാവ്യാണ് നിലട്ടെ ഈ രണ്ട് ബെഡ്റൂമിൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വലിയ വേറൊരു ഹാളുണ്ട്, അതും ടൈൽസ് ആണ്. ഇതാ ഇതാണ് വേറൊരു ഹാള്. ഈ ഹാളിലും ടൈൽസ് ആണ്, അതും സീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുത്താൽ സീൽ ചെയ്ത ഭാഗങ്ങളൊക്കെ. അപ്പൊ നല്ല സൗകര്യമുള്ള വീട് മാത്രമല്ല, ഇവിടെയാണ് അലമാറ കേട്ടോ. എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ അലമാറ ഈ ചുമരിനോട് ചേർത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം കേട്ടോ. ഇനി ഇവിടുന്നാണ് ഒരു ബെഡ്റൂമിലേക്ക് പോകുന്നത്. രണ്ട് ബെഡ്റൂം നിങ്ങൾ കാണി കഴിഞ്ഞു. അടുത്ത ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം ഇതാ, അതും വലിയ ബെഡ്റൂം, അതും സീൽ ചെയ്ത് അതും മേലെ കാണിച്ചു കൊടുക്ക് കണ്ടോ. ഐ എന്താ സീൽ ചെയ്തിരിക്കുന്നത്, നല്ല ഭംഗിയിലല്ലേ, നല്ല ഹൈറ്റില്, ചൂട് തീരല്ല. ഇതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ പറയുക, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. നമ്മളിപ്പോ ഒരു ഫാൻ ഇടേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ശരിക്കും സൗദി അറേബ്യയില് അബഹയില് പോയ മാതിരിയാ. ഇതാ ഇനി ഇവിടേക്കിട്ട് കടന്നു കഴിഞ്ഞാല് ഇവിടെയാണ് നമുക്ക് കേട്ടോ, ഒരു വാഷ് സ്പേസ് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ആ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തോ. ഇതും അതുപോലെ തന്നെ ഉണ്ടോ. അപ്പുറത്ത് പോലെ അവിടെ ബൾബില്ല. രണ്ട് ബാത്റൂം ഉണ്ട്. ഇതൊരു കുളി റൂമും ബാത്റൂമും ഇവിടെ ഇവിടെ. അപ്പൊ രണ്ട് ബാത്റൂമും രണ്ട് കുളി റൂമും ഇവിടെ ഉണ്ട്, പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കേട്ടോ കിച്ചണിലേക്ക് നമ്മൾ പോകണേ. കിച്ചണാണെങ്കിൽ വലിയൊരു കിച്ചൺ, ചെറിയ കിച്ചണൊന്നല്ല കേട്ടോ. ഏയ് കണ്ടില്ലേ റബ്ബർ ഷീറ്റ് ഉണക്കാട്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് ഈ വീട് വാങ്ങിയാലുള്ള ഒരു ഗുണം. ഇങ്ങനത്തെ മുതൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. റബ്ബറിൻ്റെ ഒക്കെ വില എന്താണ് ഇപ്പോൾ അല്ലേ? ഒരുപാട് വരുമാനമാർഗമാണ് ഇവിടെ. കാരണം എന്താ പറയുക, അധ്വാനിക്കാൻ വയ്ക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും ആണെന്നുണ്ടെങ്കിൽ അവർക്ക് റബ്ബർ വെട്ടി അതിന്റെ പാലെടുത്ത് ജീവിതമാർഗം രണ്ടോ മൂന്നോ പശുവിനെയും മേടിച്ചാൽ ഉസാറായി കേട്ടോ. രണ്ട് പശുവിനെ മേടിച്ച് വളർത്തിക്കോളി, അതിനും പറ്റും. കാരണം വെള്ള സൗകര്യം നല്ലുണ്ട്. പിന്നെ ഇവിടെ കണ്ട ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല സ്ട്രോങ്ങിലാണ്. ഏ എന്താ ഇപ്പൊ ഇത് ഗ്രില്ല് കണ്ടില്ലേ? അങ്ങനെ ഇവിടുന്ന് പുറത്തേക്ക് ചാടാം. ഞാൻ പുറത്തെന്താ കോഴിക്കോട്, ആ കോഴിക്കോട് അത് കാണിച്ചു കൊടുക്കുക. അത് കാണിച്ചു കൊടുത്തിട്ട് കഴിഞ്ഞാൽ വേറെ പുലിവാലുണ്ടാവും. അയ്യോ ഇതെന്താ കാണിച്ചാലെന്ന് ചോദിക്കും. കോഴിക്കോട് ആട്ടുകൂടെ എന്താ കൂടാ നോക്കിയേക്കാ. ഇപ്പോഴല്ലേ നോക്കുമ്പോഴല്ലേ ഇപ്പൊ കണ്ടത്. എന്ത് കൂടാണ്? കോഴിയെ വളർത്തണം. ഇത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ആക്കാം. കോഴിക്കൂട് വേണമെങ്കിൽ കോഴിക്കൂടാക്കാം, ആട്ടും കൂടാക്കാം, ആട്ടും കൂടാക്കാം. ഇനി വറക് വേണമെങ്കിൽ വറകിടാ, ഷെഡ്, എല്ലാ സൗകര്യം ചെയ്യാൻ പറ്റുക. അല്ല ഇനി ഷീറ്റ് പുറത്ത് കൊണ്ടുപോയി ഉണക്കണോ, അത് അവിടെ ആക്കാം. കണ്ടില്ലേ? മൈലാഞ്ചി കൊമ്പ് വരെ ഇവിടെ ഉണ്ടിട്ടില്ലേ? അങ്ങനെ എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പാലക്കാട് ജില്ലയിലാണ്, ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലാണ്, കരിമ്പുഴയുടെ അടുത്താണ്. കരിമ്പുഴ എന്ന് പേര് മാത്രമല്ല, ഇതിന് തൊട്ടടുത്ത അപ്പുറത്തപ്പുറത്ത് ഒരു പുഴയുണ്ട്. അപ്പോൾ വെള്ളത്തിന് ഏറെ സൗകര്യമാണ്. നൂറ്റമ്പത് റബ്ബറുണ്ടെന്നാണ് വെട്ടുകാരൻ പറഞ്ഞത്. നൂറ്റി മുപ്പത്തഞ്ചെണ്ണം വെട്ടുണ്ട്. ചെറിയ മരം വെട്ടണില്ല, അവിടെ ഒന്നോട്ടെ ഇതിൽ കാഴ്ചക്ക് വെച്ചിട്ടാണ് പറഞ്ഞു. ഒക്കെ വലിയ വലിയ മരങ്ങൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് മരം വെട്ടുണ്ട്. അത്യാവശ്യം സീറ്റും കാര്യങ്ങളും പാലും നല്ലോണ്ടെന്നാണ് പറഞ്ഞത്. ഈ വീട് മൂന്ന് ബെഡ്റൂമുണ്ട്, രണ്ട് ബാത്റൂമുണ്ട് ഉള്ളിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ കണ്ടു, വർക്ക് ഏരിയ കണ്ടു, സൗകര്യങ്ങൾ കണ്ടു, മുരിങ്ങ കണ്ടു, മാവ് കണ്ടു. കണ്ടോ മാങ്ങ, മാങ്ങ കണ്ടാ, മാവുണ്ട്, പ്ലാവുണ്ട്, കായുണ്ട്, വാഴയുണ്ട്, തേങ്ങ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. തെങ്ങ് കാണാമല്ലോ അല്ലേ? അപ്പോൾ തെങ്ങ് നമുക്ക് വാങ്ങാം. അപ്പം എൻ്റെ മൂന്ന് സൈഡ് റോഡുണ്ട്. അതിലത്തെ ഒരു സൈഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, രണ്ട് സൈഡേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഓപ്പൺ കിണറുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് ഇനി ഫുള്ള് എന്ന് പറയുക റോഡൊന്നും നമ്മൾ എടുക്കുന്നില്ല. ബസ് റൂട്ടിലേക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, ടാറിങ് റോഡിലേക്ക് നൂറ് നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ വാഹനത്തിലും വരാം. അതിന് തെളിവാണ് എൻ്റെ ഇന്നോവ. അതും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ കാണുന്നവർ ഷെയർ ചെയ്തുള്ള ഒരു കുടുംബത്തിൽ ജീവിക്കാൻ നല്ല സുഖമാണ്. കാരണം എന്താ പറയുക, വീട് നല്ല കൂളിംഗ് ഉള്ള സൗദി അറേബ്യ അബഹയിലൊക്കെ പോയ ആളുകളുണ്ടാവുമല്ലോ എൻ്റെ പ്രവാസികൾ, അവിടെയൊക്കെ പോയാൽ ഭയങ്കര തണുപ്പ് ഏരിയയാണ്. ആ തണുപ്പ് ഏരിയയിൽ ജീവിക്കുന്ന മാതിരിയാണ്, നല്ല കൂളിംഗാണ്, ഓപ്പൺ കിണറാണ്, പുഴ അടുത്തുണ്ടാവുന്നതാണത്, വേറൊന്നുമല്ല, നല്ല പച്ചപ്പാണ്. മാത്രമല്ല രണ്ടോ മൂന്നോ പശുവിനെ വാങ്ങിയിട്ട് ഇതിൻ്റെ കൂട്ടത്തോടെ വളർത്തിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാലൊക്കെ ഇങ്ങനെ കറന്നിട്ട് കൊടുത്ത് സൊസൈറ്റി കൊണ്ടുകൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വരുമാനമായി. അപ്പോൾ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇരുപത്തൊമ്പത് ലക്ഷം കൊണ്ട് ജീവിക്കാം. എങ്ങനെ ഈ വീടും ഇതും വാങ്ങിക്കാൻ താമസിക്കാൻ വീടുമായി വരുമാനമാർഗമായി എല്ലായി. ഓപ്പൺ കിണർ വീടാണെങ്കിൽ നല്ല വീട് തന്നെ, സൂപ്പർ വീടാണ്. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ചാനൽ കാണാൻ ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരാൻ പോവുകയാണ്. അപ്പോൾ ഇത് നെഗോഷ്യബിൾ അല്ല കേട്ടോ, കാരണം ഫൈനലാണ് പറഞ്ഞിരിക്കണേ. മുപ്പതൊന്നും ഒന്നും കുറക്കാൻ പാടില്ല എന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞു. മുപ്പത്തഞ്ച് പറഞ്ഞിട്ട് മുപ്പതിലേക്ക് എത്തി. അപ്പോഴേ ഞാൻ പറഞ്ഞു ടാറ്റ കമ്പനിക്കാർ ചെയ്യുന്ന പോലെ ഇരുപത്തൊമ്പത് ലക്ഷത്തിന് ഞാൻ ചാനൽ ഇടാൻ പോവുകയാണ് കാരണം കേട്ടോ. വാങ്ങുന്നവർ തരുന്ന ഒരൊറ്റ ശതമാനം കമ്മീഷനാണ്. കാരണം നല്ല മുതലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്, ലോക്കൽ മുതലല്ല, നല്ല മുതൽ. മൂന്ന് സൈഡ് റോഡ്, വണ്ടി വഴി സൗകര്യങ്ങൾ എല്ലാം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലമ മഹസ്സലമ.